അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഓരോ വാക്കുകളും നമ്മുടെ ഓരോ ചലനങ്ങളും സ്വീകരിക്കട്ടെ. അതെല്ലാം അവന് പൊരുത്തമുള്ളതാക്കി തരട്ടെ. അവന് പൊരുത്തമുള്ളത് മാത്രം പറയാനും കേൾക്കാനും കാണാനും ചിന്തിക്കാനും പ്രവൃത്തിയിൽ കൊണ്ടുവരാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ. രോഗം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്ന നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഷിഫാവും സലാമത്തും അനുഗ്രഹവും നൽകട്ടെ. മരണപ്പെട്ട എല്ലാവർക്കും മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വിഷയം നമുക്കെങ്ങനെ ആശ്വാസങ്ങൾ കിട്ടും എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. മൂന്ന് തരത്തിൽ നമുക്ക് ആശ്വാസം കണ്ടെത്താം. ആ മൂന്ന് വഴി മാർഗങ്ങൾ അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. കാരണം എപ്പോഴും നമുക്ക് ആശ്വാസം, അനുഗ്രഹം അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിൽ നമുക്ക് സമാധാനിക്കാൻ നമുക്കൊരു വകുപ്പ് നമ്മൾ ചിന്തിക്കുന്നത് പടച്ചവൻ ഇതിനൊരു ആശ്വാസം കിട്ടിയെങ്കിൽ. അതുപോലെ സാമ്പത്തികമായ പ്രയാസങ്ങളുള്ളവർ അവരുടെ സാമ്പത്തികമായ ആ ഒരു ഭദ്രത, ആ ഒരു കെട്ടുറപ്പ് അതെല്ലാം അവർ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള രോഗശമനം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ശരീരത്തിൽ രോഗം വരരുത്, ശരീരത്തിലുള്ള രോഗങ്ങളൊക്കെ മാറണം, ശിഫയാകണം. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികളെ നേരിടുന്നവരാണ് മനുഷ്യർ എന്നുള്ളത്. മുസ്ലിങ്ങളായ സത്യവിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു താല നമുക്ക് അതിനുള്ളൊരു വഴി നമുക്ക് പടച്ച തമ്പുരാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്കൊരു പ്രയാസവും യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമുക്കൊരു പ്രയാസം പ്രയാസമല്ല.
നമ്മുടെ പരീക്ഷണങ്ങളൊന്നും നമുക്ക് പരീക്ഷണങ്ങളല്ല, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് അതിനെയൊക്കെ മറികടന്ന് ആശ്വാസത്തിൻ്റെ വഴി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. എന്ത് തരത്തിലുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ടെൻഷനുകൾ, ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ എന്തൊക്കെയാവട്ടെ, അതിനെല്ലാം വഴിയുണ്ട് പ്രിയപ്പെട്ടവരെ. അതിനെല്ലാം നമുക്ക് അതെല്ലാം മറികടന്ന് ഒരു ആശ്വാസവും ഒരു സമാധാനവും ഒരു സന്തോഷവും ഒരു നന്മയും ഒക്കെ നമുക്ക് കിട്ടും. നമ്മളെന്താണ് അതിന് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചിലപ്പോൾ കൃത്യമായി ചെയ്യാത്തത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് പ്രയാസങ്ങളെ മറികടക്കാൻ നമുക്ക് ആകുന്നില്ല എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ മാറാനുള്ള, ഇതൊക്കെ മറികടന്ന് ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അക്കരെ നമുക്ക് കട നമുക്ക് എത്താൻ പറ്റും. അതിനെന്തു വേണം? പ്രയാസങ്ങളാകുന്ന ആ ഒരു ആ വെള്ളത്തെ അതിജയിച്ച് നീന്തിക്കടന്ന് നമുക്ക് പോകാൻ പറ്റണം. അതിനെന്ത് വേണം? നമ്മൾ മൂന്ന് കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. മൂന്ന് കാര്യങ്ങൾ. ആ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഒന്നാമത് പറയട്ടെ, ഇത് പറയുന്നത് ആരാ? മഹാനായ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അത് നമുക്ക് ഒരു സംശയം ഇല്ലല്ലോ. അള്ളാഹിൻ്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മളതിൽ സംശയിക്കുകയില്ല. അത് നമുക്ക് ഏറെ സന്തോഷത്തോടെ നമ്മളതിനെ നമ്മളതിനെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കും. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പറഞ്ഞു, ഹസ്സിനു അംവാലക്കും ബിസ്സകാത്തി. ഹസ്സിനു അംവാലക്കും, നിങ്ങളുടെ സമ്പത്തുകളെ നിങ്ങൾ ശുദ്ധമാക്കുക, ബിസ്സകാത്തി, സക്കാത്ത് കൊണ്ട്. അപ്പൊ സക്കാത്ത് കൊണ്ട് നിങ്ങളുടെ സമ്പത്തുകളെ നിങ്ങൾ ശുദ്ധമാക്കുക. ഒരാൾ ചോദിക്കുന്നുണ്ട്, ഉസ്താദ് എനിക്ക് ഒരു റിപ്ലൈ തരുമോ? തരാലോ. നിങ്ങൾ ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ആറ് അഞ്ച് ആറ് എട്ട് ഏഴ് എട്ട് ഏഴ്. അതിലൊന്ന് നിങ്ങളൊന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മളെ കൊണ്ട് പറയാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളെ കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ പറയാം. ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ അറിവുള്ളവരോട് അന്വേഷിച്ചിട്ടോ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ പരതിയിട്ടോ എല്ലാം പറഞ്ഞു തരാൻ ശ്രദ്ധിക്കാം ഇൻഷാ അള്ളാ. പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കലാണ് നമുക്ക് ഏറെ ശ്രദ്ധയോടെ നാം ചെയ്യേണ്ട ഒരു കാര്യം. അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകി, ആ സമ്പത്ത് മുഴുവനും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അത് നിശ്ചിതമായ ചില കണക്കുകളെത്തുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം സക്കാത്തായിട്ട് നമ്മൾ കൊടുക്കണം. ഉദാഹരണം, നമ്മുടെ കയ്യിലുള്ള ക്യാഷ് അതിനൊരു കൊല്ലം കൂടുമ്പോൾ സക്കാത്തുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളുടെ ജീവിത മേഖല കാർഷികമാണെങ്കിൽ അതുപോലെ വ്യാപാര മേഖലയാണെങ്കിൽ അതിനൊക്കെ സക്കാത്തുണ്ട്. സ്വർണം വെള്ളിയാണെങ്കിൽ സക്കാത്തുണ്ട്, ഫിത്ർ സക്കാത്തുണ്ട്, ഇതൊക്കെയുണ്ട്. ആടുകൾ അതുപോലെ മാട് ഒട്ടകം ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ സക്കാത്തുണ്ട്. എട്ട് ഓഹരികളിലായിട്ട് കൊടുക്ക കൊടുക്കേണ്ടതുണ്ട് സക്കാത്ത്. എട്ട് വിഭാഗം ആളുകൾ അത് സക്കാത്ത് സ്വീകരിക്കാൻ ഇസ്ലാം അനുവാദം നൽകുന്നുമുണ്ട്. ഈ എട്ടിലൊരു വിഭാഗത്തിന് സക്കാത്ത് കൊടുക്കാവൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തിനെ എങ്ങനെയാണ് നമ്മൾ ശുദ്ധീകരിക്കേണ്ടത്? സക്കാത്ത് കൊടുത്തിട്ടാണത് ശുദ്ധീകരിക്കേണ്ടത്. നമ്മളെ കയ്യിലുള്ള സമ്പത്ത് ശുദ്ധീകരിക്കണമെങ്കിൽ, അത് മുഴുവനായിട്ടും ശുദ്ധിയാകണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ആ ഒരു നിശ്ചിതമായ ഒരു അളവ് നമുക്ക് ഒരു കൊല്ലം എത്തിയാൽ നമുക്കതിന് സക്കാത്ത് കൊടുക്കണം. അതിൻ്റെ വിശദമായ വിവരങ്ങൾ സക്കാത്തിൻ്റെ ഒരു ചർച്ച അല്ലാത്തത് കൊണ്ട് ഞാനതിൻ്റെ വിശദങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ആവശ്യമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വിശദീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് ശുദ്ധമാകുന്നത്. ഇല്ലെങ്കിൽ എന്താണ്? നമ്മളെ കയ്യിലെ സമ്പത്ത് അശുദ്ധമാണ്. അശുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മളെ കയ്യിലുള്ള രൂപ അല്ലെങ്കിൽ കാശ് അത് അശുദ്ധമാകാൻ, അത് ചളി ചളി കലരുക എന്നൊക്കെ പറഞ്ഞാൽ ആത്മീയമാണ്. ആത്മീയമായി അതിനെ ചളി കലരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ശുദ്ധീകരിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ നമുക്ക് അതിൻ്റെ ഒരു ബർക്കത്ത് നമുക്ക് ഉണ്ടാകാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് അത് അള്ളാഹു നമുക്ക് നൽകിയ ഒരു അമാനത്താണ്. നമ്മളെ തൽക്കാലം അതിൻ്റെ ഒരു ഉടമസ്ഥനാക്കി റബ്ബ്. എന്നാൽ സ്ഥിരമായ ഒരു ഉടമസ്ഥാവകാശം നമുക്ക് റബ്ബ് തൽ നൽകിയിട്ടുമില്ല. അത് എപ്പോൾ അള്ളാഹു തിരിച്ചു പിടിക്കും, പിടിക്കാൻ വിചാരിച്ചോ അതപ്പോൾ പിടിക്കും. ചിലപ്പോൾ ആ സമ്പത്ത് ചില ആളുകൾ കണ്ടിട്ടില്ലേ, പെട്ടെന്ന് അവർ വലിയ കടക്കാരനായി, അവർ പെട്ടെന്ന് നല്ല ആ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് എന്ത് ചെയ്യുമെന്നറിയോ, അവരത് അതിൽ കടബാധ്യത കടബാധ്യത ബാധ്യതയുള്ളവരായി അവർ താ തകർന്നു പോകുന്ന അനുഭവങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലേ? എന്താണെന്ന് ചോദിച്ചാൽ സാമ്പത്തിക ഭദ്രത ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ സാമ്പത്തികമായ ഐശ്വര്യത്തിന് വളരെ പ്രധാനപ്പെട്ടത് അത് അതിൻ്റെ സക്കാത്ത് വർഷാവർഷം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ് വദാഉ മർലാക്കും ബിസ്സദഖ, നിങ്ങളിലുള്ള രോഗങ്ങൾ സ്വതക്ക കൊണ്ട് നിങ്ങൾ ചികിത്സിക്കുക. സാധാരണ രോഗം നമ്മൾ രോഗം വന്നാൽ നമ്മൾ മരുന്ന് കുടിക്കും, അല്ലെങ്കിൽ ഗുളിക കഴിക്കും, അല്ലെങ്കിൽ നമ്മൾ മന്ത്രിക്കും. അങ്ങനെ ഓരോ ചികിത്സകളുണ്ടല്ലോ, വ്യത്യസ്തമായ ചികിത്സകളുണ്ട്. ഇസ്ലാം അനുവദിച്ച ചികിത്സാ രീതികളൊക്കെ നമുക്ക് ഇവിടെ പ്രവൃത്തി നമുക്ക് ഉപയോഗപ്പെടുത്താം. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണെന്നറിയോ? വദാഉ മർളാക്കും ബിസ്സദഖ, സ്വദക്ക കൊണ്ട്. അഥവാ നമ്മൾ സക്കാത്തിനെ പറ്റി പറഞ്ഞു, ഇനി നമുക്ക് സ്വദക്ക ചെയ്യാം. സ്വദക്ക ചെയ്യേണ്ടതാണ്, സ്വദക്ക സുന്നത്താണ്, സക്കാത്ത് നിർബന്ധമാണ്. സ്വദക്ക ചെയ്താൽ സ്വദക്ക കൊണ്ട് നിങ്ങളുടെ രോഗം മാ നിങ്ങൾ സുഖപ്പെടുത്തണം, അത് ചികിത്സിക്കണം എന്ന് പറഞ്ഞാൽ രോഗങ്ങൾക്ക് വലിയൊരു മരുന്നാണ് സ്വദക്ക കൊടുക്കുക. കാരണം സമ്പത്ത് എന്നുള്ളത് തന്നെ നമ്മളെ നമ്മളെ കൂടുതൽ തെറ്റിലേക്ക് നയിക്കപ്പെടുകയും നമ്മളെ റബ്ബിൽ നിന്നുള്ള റബ്ബ് ഓർമ്മകളിൽ നിന്ന് മാറ്റി ചി മാറി ചിന്തിപ്പിക്കാനുള്ള പ്രചോദനം നൽകുകയും ചെയ്യുന്നൊരു സാധനമാണ് സമ്പത്ത്. സമ്പത്തിനോടുള്ള ആ ഒരു അമിതമായ അതിനുള്ള പ്രേമമുണ്ടായാൽ മനുഷ്യൻ മതിമറക്കും. അതാണല്ലോ കാറൂനും ഹമാനും ഒക്കെ പറ്റിയത്, അതാണല്ലോ. അതുകൊണ്ട് തന്നെ ആ സമ്പത്ത് മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ടാകുക എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്, ഒരു വിശാലമായ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സം സ്വതക്ക കൊടുത്തിട്ട് നിങ്ങളുടെ രോഗങ്ങളെ നിങ്ങൾ സുഖപ്പെടുത്തുക. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം വളരെയേറെ ശ്രദ്ധിക്കണം. എൻ്റെ ആ അധികം വിശദീകരിക്കാതെ വീഡിയോയുടെ ആ സമയം ദൈർഘ്യമാകണ്ട എന്ന് വിചാരിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്നത് മാത്രമാണ് പറയുന്നത്. വസ്തക്ബിലു അംവാജ ബലാഇ ബിദ്ദുആഇ വത്തദറുഇ. പ്രാർത്ഥന കൊണ്ടും ആത്മാർത്ഥമായ ഇബാദത്തുകളെ കൊണ്ടും പരീക്ഷണങ്ങളാകുന്ന തിരമാലകളെ നിങ്ങൾ അഭിമുഖീകരിക്കുക. പരീക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഏത് പരി പരീക്ഷണ തിരമാല പോലെ വന്നാലും എന്ന് പറഞ്ഞാൽ നിരന്തരം പരീക്ഷണങ്ങളാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു നമ്മളെല്ലാവരും കാക്കട്ടെ. ആ പരീക്ഷണങ്ങളെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാർത്ഥന കൊണ്ടതിനെ സമീപിക്കുക, പ്രാർത്ഥന കൊണ്ടതിനെ നേടുക, അതിനെ നേരിടുക. അള്ളാഹുവേ ഇജ്ജ് എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് ദു നമ്മൾ ദുആ ചെയ്യുക. വ തളറു എന്ന് പറഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ട് നിസ്കാരം കൊണ്ടും വിനയം കൊണ്ടും അതുപോലെ താഴ്മയോടുകൂടെ റബ്ബിലേക്ക് ഇങ്ങനെ ഖേദിച്ച് മടങ്ങുക. അതുകൊണ്ട് നമുക്ക് പരീക്ഷണങ്ങളെ ഇല്ലാതെയാക്കാൻ പറ്റും. പരീക്ഷണങ്ങൾ ചിലപ്പോൾ കുറച്ചാലൊക്കെ ഇങ്ങനെ വന്നോളും, പക്ഷെ ആ പരീക്ഷണങ്ങൾ മാറുമ്പോൾ നമുക്ക് വലിയൊരു അനുഗ്രഹം ലഭിക്കും ദുന്യാവിൽ. ഒരു പക്ഷേ ദുന്യാവിൽ കിട്ടിയില്ലെങ്കിലോ ആഖിറത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടെ ഞാൻ നിങ്ങളോടൊക്കെയും പങ്കുവെക്കുകയാണ്. ഉപദേശിക്കാൻ അർഹനല്ല ഞാൻ, പങ്കുവെക്കുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇത് വലിയൊരു ഉപകാരപ്പെട പ്രദമായൊരു അറിവാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ ഷെയർ ചെയ്യാനും.
സമയം കണ്ടെത്തണം. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. നമ്മളൊരു ഒരു ചെറിയൊരു സന്ദേശം ആർക്കെങ്കിലും അതിൻ്റെ ഉപകാരം കിട്ടി അവർക്ക് അവരുടെ ദുനിയാവും ആഖിറവും വിജയിച്ചാൽ നമുക്ക് നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണല്ലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നല്ല സൗന്ദര്യവും സ്വഭാവമുള്ള ഭാര്യയെ കിട്ടാൻ പ്രാർത്ഥന ഉണ്ട്. അതൊക്കെ പ്രാർത്ഥന ഉണ്ടേ. ദീന് ഉള്ള ആളാവുക, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളാവുക എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ ആഗ്രഹിച്ചാൽ അത് കിട്ടും. ആത്മാർത്ഥ ആത്മാർത്ഥമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ അതിൻ്റെ മറുപടി ഇങ്ങനെയാണ്: റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുറത്ത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ആ ഒരു ദുആ നിങ്ങൾ ചൊല്ലി നോക്കുക. ഇനി അതുപോലത്തെ ദിക്റുകൾ വേറെയുമുണ്ട് ഇൻഷാ അല്ലാഹ്. വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. വാട്സപ്പ് വാട്സപ്പ് നമ്പർ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ഈ വീഡിയോ മുഴുവനായിട്ട് കേട്ടാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.